Guys, welcome back. ഇന്ന് അടുക്കളയിൽ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ചെറിയൊരു cooking പരിപാടി ചെയ്യാൻ പോകുകയാണ്. ഇങ്ങനെ എന്തുണ്ടാക്കുമെന്ന് ഇങ്ങനെ നോക്കിയിരുന്നപ്പോഴാണ് ഫ്രിഡ്ജ് തുറന്നപ്പോൾ മാങ്ങ ഇരിക്കുന്നത് കണ്ടു കേട്ടോ ഗൈസ്. എന്നാൽ പിന്നെ മാങ്ങ വെച്ച് എന്തെങ്കിലും വെറൈറ്റി സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു mango SHAKE ഉണ്ടാക്കാമെന്ന്. അതത്ര വെറൈറ്റി അല്ല, എന്നാലും എനിക്കിപ്പോൾ mango SHAKE കുടിക്കാൻ ഭയങ്കര ആഗ്രഹം. എന്നാൽ പിന്നെ അത് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞ മാങ്ങ കണ്ട് എനിക്ക് മുഴുവട്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഏഹ് മാങ്ങ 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 സീസൺ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വാപ്പാനെ കൊണ്ട് മെയിനായിട്ട് കുറേ മാങ്ങ വാങ്ങിപ്പിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങ വെറുതെ തന്നെ എന്തോരം വേണമെങ്കിലും ഒരു ദിവസം കൊണ്ട് എന്തോരം മാങ്ങ വേണമെങ്കിലും ഞാൻ തിന്നും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങ എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ടാണ്. മാങ്ങ സീസൺ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മാങ്ങ വെച്ച് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഐറ്റംസ് ഉണ്ടാക്കലാണ് എൻ്റെ പരിപാടി. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു മാങ്ങ SHAKE ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഒരു കുട്ടി വ്ളോഗും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മാങ്ങ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇന്നലെയാണ് വാപ്പി മാങ്ങ കൊണ്ടുവന്നത്. പക്ഷെ ഇന്ന് രാവിലെയാണ് ഞാൻ മാങ്ങ കൊണ്ടുവന്നിട്ടെന്ന് അറിയുന്നത്. മാങ്ങ കൊണ്ടുവന്നിട്ടെന്ന് അപ്പം അറിയണമെങ്കിൽ അപ്പം തന്നെ വേഗം തന്നെ തീർക്കൂട്ടോ മാങ്ങ. അപ്പം ഇന്നലെ വാപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് ഞാൻ ഫ്രിഡ്ജിൽ തപ്പിയപ്പോൾ കിട്ടിയ സംഭവമാണ് ഈ മാങ്ങ. എന്നാൽ പിന്നെ മാങ്ങ SHAKE തന്നെ അടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു മൂന്നാല് മാങ്ങ നമ്മൾ എടുക്കുന്നുണ്ട്. നല്ല തണുത്ത മാങ്ങയാണ്. എനിക്കിങ്ങനെ തണുത്ത മാങ്ങ കഴിക്കാനാണ് കൂടുതലായിട്ട് ഇഷ്ടം. ഇപ്പം തന്നെ രണ്ടെണ്ണം ഞാൻ കഴിച്ചിട്ടുണ്ട്. എനിക്ക് മാങ്ങ എന്ന് പറഞ്ഞാൽ അത്ര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. ഇപ്പം ഏകദേശം മാങ്ങ തീരാറായിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും കൂടി വേണ്ടിയാണ് ഞാൻ ഈ ഒരു SHAKE സെറ്റാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ മാങ്ങ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ മെയിൻ പരിപാടി SHAKE അടിക്കുക, വെറുതെ കുറേ പിറക്കി തിന്നുക, ഇതൊക്കെ തന്നെയാണ് എൻ്റെ പരിപാടികൾ. അങ്ങനെ ഇനി നമ്മുടെ മാങ്ങാക്കുട്ടന്മാരെ നമുക്കിനി ഒന്ന് തൊലി കളഞ്ഞ് സെറ്റാക്കി എടുക്കണം. എനിക്കിവിടെ തൊലി കളയാൻ നല്ല മടിയായിരുന്നത് കൊണ്ട് ഞാൻ ഇവിടെ തൊലിയല്ല കളയുന്നത്. മാങ്ങയുടെ ആ ഒരു പൾപ്പുണ്ടല്ലോ, ഇത് ഞാനിങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കലാണ് എൻ്റെ പരിപാടി. അതാണ് സിമ്പിൾ കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ മുറം എടുത്തിട്ടുണ്ട് കേട്ടോ. ഫാനൊക്കെ ഇട്ട് നമ്മൾ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങാക്കുട്ടന്മാരെ ഒന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ മാങ്ങാക്കുട്ടന്മാരെ ഒന്ന് കഴുകിയിട്ട് വരാം. അങ്ങനെ നമ്മുടെ മാങ്ങാക്കുട്ടന്മാരെയൊക്കെ കഴുകി വൃത്തിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്കൂപ്പ് ചെയ്യാം കേട്ടോ ഗൈസ്. ഗൈസ് ഫാൻ ഓഫ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ പറയണതൊന്നും കേൾക്കൂല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഫാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മാങ്ങാക്കുട്ടന്മാരെ എടുക്കാം. ഒരു മാങ്ങ എടുക്കാം, കത്തി എടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ നമ്മൾ മാങ്ങ സാധാരണ എങ്ങനെയാണ് മുറിക്കുന്നത് അതേപോലെ മുറിക്കാം. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ ഫേവറേറ്റ് youtuber നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ ഫേവറേറ്റ് pullothi. ആ ഒരു വീഡിയോസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഓരോ ചാലഞ്ചസും കാര്യങ്ങളൊക്കെ.
അടിപൊളി വീഡിയോസാണ് അവരുടെ. ഞാൻ പണ്ടേ മുതൽ അവരുടെ ഫാനാണ്. അവരുടെ ഓരോ വീഡിയോസ് കാണുമ്പോഴും ഞാനിങ്ങനെ ഓരോന്നും നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ വേഗം കയറി കാണുന്നത് ഞാനാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഫാനാണ് പുള്ളത്തിയുടെ. എനിക്കതിലേറ്റവും കൂടുതൽ ഇഷ്ടം ഷാമീനെ അഞ്ജീനാണ്. സ്ട്രീന് ഇഷ്ടമാണ്, എന്നാലും കൂടുതൽ ഇഷ്ടം ഷാമീൻ അഞ്ജീനയാണ്. അങ്ങനെ നമ്മൾ മാങ്ങ ഇവിടെ ഇതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കാണാണ്ടോന്ന് അറിയില്ല കേട്ടോ വീഡിയോയിൽ. ദേ നമ്മുടെ അതിൻ്റെ സീഡ് മാത്രം എടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം കട്ട് ചെയ്തെടുക്കാം. ഈ സ്കൂപ്പ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങയുടെ ഈ ഒരു സൈഡ് ഭാഗം ഉണ്ടല്ലോ ഗീസ്, ഇത് നമ്മൾ ഇതുപോലെ ഒന്നിങ്ങനെ നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, trending ആയിരുന്നു ഈ ഒരു സംഭവം, ഇങ്ങനെ കട്ടിങ്. ഞാൻ പണ്ടേ മുതൽ ഇങ്ങനെയാണ് ചെയ്യണേ കേട്ടോ. ഇനി ഇത് ഇങ്ങനെ ഒന്നിങ്ങനെ ഇതാക്കിയെടുക്കാം. ഒരു അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് ഇവിടെ മുറിഞ്ഞു പോയിട്ടുണ്ട്, കുഴപ്പമില്ല. നമുക്കിനി ഒരു പാത്രം എടുക്കാം. ഓ ഗൈസ്, pullothi fans ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മളൊരു പാത്രം എടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മാങ്ങ സ്പൂൺ വെച്ച് സ്കൂപ്പ് ചെയ്തിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. pullothi fans ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇതുപോലെ നമ്മളൊന്ന് സ്കൂപ്പ് ചെയ്തെടുക്കണം സ്പൂൺ വെച്ച്. എനിക്കിതാണ് കൂടുതൽ ഈസി ആയിട്ട് തോന്നിയത്. എന്നിട്ട് നമുക്കൊന്ന് സ്കൂപ്പ് ചെയ്തിട്ട് വരാട്ടോ ഗൈസ്. എല്ലാ മാങ്കുട്ടന്മാരെ ഇതുപോലെ സ്കൂപ്പ് ചെയ്തെടുത്തിട്ട് കാണാട്ടോ. അങ്ങനെ ആദ്യത്തെ മാങ്ങ നമ്മൾ നന്നായിട്ട് സ്കൂപ്പ് ചെയ്ത് അതിന്റെ പൾപ്പ് മൊത്തം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി നമുക്ക് ഓരോ മാങ്ങ ആയിട്ട് ഇതുപോലെ സ്കൂപ്പ് ചെയ്തെടുക്കാം കേട്ടോ ഗൈസ്. അപ്പൊ ഞാൻ വിചാരിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടി പ്ലാൻ ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഈ മാസം നമ്മുടെ ചാനലില് ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു അടിപൊളി ഗിവ് അവേ വെക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവോന്ന് അറിയില്ല. ആവുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഒരു അടിപൊളി ഗിവ് അവേ വെക്കുന്നതാണ് കേട്ടോ ഗൈസ്. ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു അടിപൊളി ഗിവ് അവേ വെക്കുന്നതാണ്. ടെൻ കെയുടെ ഗിവ് അവേക്ക് ഞാൻ വിചാരിച്ചേക്കുന്നത് മൂന്ന് പേർക്ക് കൊടുക്കാനാണ്. മൂന്ന് ഗിഫ്റ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടെൻ കെ ആവുകയാണെങ്കിൽ നമുക്കൊരു അടിപൊളി ഗിവ് അവേ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ഈ മാസത്തിനുള്ളിൽ തന്നെ ആണ് കേട്ടോ ഗൈസ്, മെയ് ആണ്. അപ്പോൾ മെയ്യിൽ തന്നെ ആവുകയാണെങ്കിൽ നമ്മളൊരു അടിപൊളി ഗിവ് അവേ വെക്കുന്നതാണ് കേട്ടോ. അങ്ങനെ മാങ്കുട്ടന്മാരുടെ പഴുപ്പൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാത്രം നിറച്ച് മാങ്കുട്ടന്മാരെ കിട്ടിയിട്ടുണ്ട്. ഇത് ഷേക്ക് അടിക്കാൻ മാത്രമല്ല, ഇങ്ങനെ വെറുതെ തിന്നാനും നല്ല ടേസ്റ്റാണ്. കുറച്ചെൻ്റെ വായിലും കൂടി പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അടിപൊളി ടേസ്റ്റാണല്ലോ മാങ്ങ. ഇനി നമുക്കിത് ഷേക്ക് അടിക്കാൻ വേണ്ടി ഇത് നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ നമ്മളിത് ഫ്രീസറിൽ വെച്ച് കട്ടിയാക്കണം. എന്നാലാണ് മാങ്ങയ്ക്കും ഷേക്കിന് നല്ലൊരു കുറുകുറുപ്പ്, നല്ല ടേസ്റ്റ്, ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കിതൊരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കാണാം ഗൈസ്. അപ്പം മാങ്ങ ഫ്രിഡ്ജിലല്ല വെക്കേണ്ടത്, ഫ്രീസറിലാണ്. അങ്ങനെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒന്നര മണിക്കൂർ കുറച്ച് സമയം വെച്ച് നല്ല രീതിക്ക് മാങ്ങ കട്ടിയായിട്ട് വരുന്ന, നല്ല കല്ല് പോലെ കട്ടിയായിട്ട് വരുന്ന കാര്യം വെയിറ്റ് ചെയ്യാം.
ആരും ഗിവ് അവേയുടെ കാര്യം മറക്കണ്ട കേട്ടോ ഗൈസ്. അപ്പൊ ഈ മാസം ടെൻ കെ ആയിക്കഴിഞ്ഞാൽ നമ്മളൊരു അടിപൊളി ഗിവ് അവേ വെക്കുന്നുണ്ട്. അപ്പൊ ആരും മറക്കരുത്. അപ്പൊ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മാങ്ങ സെറ്റായിട്ട് വരട്ടെ. അങ്ങനെ രണ്ട് മണിക്കൂർ വെച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടര മണിക്കൂറായിട്ടും ഞാൻ എടുത്തിട്ടില്ല ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാം. കാരണം വെച്ചാൽ നല്ല മരം പോലെ കട്ടിയായിട്ടുണ്ടാവും. എനിക്ക് എപ്പോഴും ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ നിന്ന് മാത്രമേ വരുള്ളൂ. ഫ്രീസറിൽ നിന്നാണ് നമ്മൾ എടുത്തു വന്നിട്ടുള്ളത് കേട്ടോ ഗൈസ്. മരം പോലെ കട്ടിയായിട്ടുണ്ട്, ശബ്ദം കേൾക്കുന്നുണ്ട്. ദേ. ദേ മരം പോലെ കട്ടിയായിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇത് ചിലതൊന്നും കട്ടിയായിട്ടില്ല, ദേ കുറച്ച് കട്ടിയായിട്ടുണ്ട്, കുറച്ച് കട്ടിയായിട്ടില്ല. പല്ല് ഇതാണ് തണുത്തിട്ട് ഇതാണ്, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്ര സമയം വൈകി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ പാലില്ല ഗൈസ്. പാല് വാപ്പടുത്ത് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. വാപ്പ ഇതുവരെയും വന്നിട്ടില്ല. അപ്പം അതിന് വേണ്ടിയാണ് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫ്രീസറിൽ നന്നായിട്ട് കട്ടിയായിട്ട് നല്ല രീതിയിൽ കട്ടിയായാലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ ഗൈസ്. അങ്ങനെ വീണ്ടും ഞാൻ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോഴും വാപ്പ വന്നിട്ടില്ല. വാപ്പ വരുമ്പോൾ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതാണ് cooking കേട്ടോ ഗൈസ്. സത്യം പറഞ്ഞാൽ നല്ല രീതിക്ക് വിശക്കുന്നുണ്ട്. വിശക്കണോണ്ടാണ് ഞാൻ ഈ ഒരു mango SHAKE ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പക്ഷെ ഇത്ര നേരമായിട്ടും വാപ്പ വന്നിട്ടില്ല ഗൈസ്. അപ്പം അതാണ് നമുക്ക് കിട്ടിയ പണി ഗൈസ്. പാല് മാത്രമല്ല, നമുക്കിനി ഐസ്ക്രീമും കൂടി കിട്ടാനുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഐസ്ക്രീമും പാലിനും വേണ്ടി വെയിറ്റിംഗ് ആണ്. ഫ്രീസറിലിരുന്ന് മാങ്ങിയാൽ നല്ല ബോറടിക്കലായിരിക്കും. അപ്പോൾ വേഗം തന്നെ നമുക്ക് mango SHAKE ഉണ്ടാക്കാം ഗൈസ്. ഞാൻ പറഞ്ഞ ഈ വീഡിയോയിൽ എത്ര ഗൈസ് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കുറേ ഗൈസ് ഗൈസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, എൻ്റെ വായിന്ന് ഈ ഗൈസ് മാത്രം വരുന്നുള്ളൂ ഗൈസ്. ഈ മൂന്ന് മണിക്കൂർക്ക് ശേഷം നമ്മുടെ പാലും ഐസ്ക്രീമും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെറ്റാക്കാട്ടോ ഗൈസ്. വരൂ. Our ice cream, here milk. First thing is our mixie, second mango. പിന്നെ മിക്സി എടുത്തിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് മാംഗോയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി മാംഗോ ഈ മിക്സിയിലേക്ക് തട്ടി കൊടുക്കാം. അങ്ങനെ മിക്സിയിലേക്ക് നമ്മുടെ തണുത്ത കട്ട പോലെ ഇരിക്കുന്ന മാങ്ങക്കുട്ടന്മാരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാക്കറ്റ് തണുത്ത പാല് മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഗൈസ്. ഒന്ന് പാല് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി മധുരത്തിന് വേണ്ടി നമ്മുടെ പഞ്ചസാര കുട്ടന്മാർ തട്ടി ഇങ്ങോട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര കുറച്ചധികം തട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഐസ്ക്രീം തട്ടി കൊടുക്കാം കേട്ടോ ഗൈസ്. ഐസ്ക്രീം ചെറുതായിട്ട് മുങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും അങ്ങനെ പടി തട്ടി കൊടുക്കാം.
ഇനി മിക്സിയിലിട്ട് നന്നായിട്ട് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഡെക്കറേഷനായിട്ട് ഞാൻ കുറച്ച് മാംഗോസ് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്കൂപ്പ് ഐസ്ക്രീം കൂടി വെച്ചപ്പോൾ നമ്മുടെ ഡെക്കറേഷൻ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുടിച്ച് നോക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ കുടിച്ച് കഴിഞ്ഞപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ഗൈസ്, ഇതാണ് നമ്മുടെ മാംഗോ ഷേക്കിന്റെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.